Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രേവതിക്കുട്ടിയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന അലീനയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. വീട്ടുകാർക്ക് നമ്മളോടുള്ള സ്നേഹം കണ്ട് നമ്മൾ നില മറക്കരുതെന്ന് രേവതിക്കുട്ടിയെ അലീന ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്കിളിനും ആന്റിക്കും നിന്നോട് ഇഷ്ടമുണ്ടെങ്കിലും നിന്നേക്കാൾ അവർക്ക് പ്രിയപ്പെട്ട ഒരാൾ വന്ന ഈ ഇഷ്ടമെല്ലാം അവരോടായിരിക്കും അവർ കാണിക്കുക എന്ന് അലീന പറയുമ്പോൾ അങ്ങനെ ആര് വരാനാന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. വന്നാലോ നീ വരുമെന്ന് അവർ വിചാരിച്ചിരുന്നോ? നീയും വിചാരിച്ചിരുന്നില്ലല്ലോ. നീ എങ്ങനെ വന്നോ അതുപോലെ വേറൊരാൾക്കും വരാം. അതുകൊണ്ട് എപ്പോഴും ഒരു വാതിൽ തുറന്നിട്ടേക്കണം, എപ്പോ പോകേണ്ടി വന്നാലും ഇറങ്ങിപ്പോകാൻ പാകത്തിന് എന്ന് അലീന പറയുമ്പോഴേക്കും രേവതിക്കുട്ടി വിഷമത്തോടെ എണീറ്റുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ ആലോചിച്ചിട്ടേ ഇല്ല എന്ന് പറയുന്നുണ്ട്. മോളെ, മറ്റുള്ളവർ എന്താണെന്ന് നമുക്ക് ശരിക്കും അറിയില്ല. അവരുടെ വാക്കും പ്രവൃത്തിയും കണ്ടിട്ടാ നമ്മൾ അവരെ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മളെ നമുക്ക് ശരിക്കും അറിയാലോ, നമ്മൾ ആരാണെന്നും എന്താണെന്നും. ആ ബോധം എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് അലീനയും പറയുന്നുണ്ട്. രേവതിക്കുട്ടി എന്തോ ഓർത്തോണ്ട് ശോ, ചേച്ചിയും മനുച്ചേട്ടനെയും ഒന്നിച്ചു കണ്ടപ്പോ ഞാൻ എന്തൊക്കെയോ സങ്കല്പിച്ചു എന്ന് പറയുമ്പോ യുദ്ധവും സമാധാനവും എന്നൊരു നോവലുണ്ട്. പഞ്ചായത്ത് ലൈബ്രറിയിൽ നിന്ന് എടുത്ത് വായിച്ചതാ. മൂന്നാല് വർഷമായി. അതിലൊരു കഥാപാത്രമുണ്ട്, സോണിയ. അവൾ റോസ്റ്റാർ കുടുംബത്തിലേക്ക് ദത്തെടുക്കപ്പെട്ട ഒരു ഓർഫനാ. ആ കുടുംബത്തിലെ നിക്കോള എന്നൊരു ചെറുപ്പക്കാരൻ അവളെ സ്നേഹിക്കും. അതുപോലെ അവളും തിരിച്ചു സ്നേഹിക്കും. പക്ഷേ കല്യാണം കഴിക്കേണ്ട കാലമായപ്പോൾ കുടുംബത്തിലുള്ള എല്ലാവരും ചേർന്ന് നിക്കോളിനെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിച്ചു. സോണിയ കണ്ട സ്വപ്നങ്ങളെല്ലാം വെറുതെ എന്ന് താൻ വായിച്ച കഥ അലീന പറയുമ്പോഴേക്കും ഷോ കഷ്ടമായി പോയി എന്ന് രേവതിക്കുട്ടിയും. നമ്മൾ എത്രയധികം സ്നേഹിക്കപ്പെട്ടാലും ശരി, നമ്മളൊരാളെ എത്രയധികം സ്നേഹിച്ചാലും ശരി, വേണ്ടി വന്നാൽ നമ്മളെ തള്ളിക്കളയാൻ പറ്റിയൊരു കാരണം ആരെങ്കിലും കണ്ടുപിടിക്കും എന്ന് അലീന പറയുമ്പോൾ അങ്ങനെ നോക്കിയാ ഞാൻ ഇവിടുത്തെ വെറും വേലക്കാരി മാത്രമല്ലേ എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. അതെ, ആ ബോധം എപ്പോഴും വേണമെന്നാ പറഞ്ഞത്. അതിൽ കൂടുതലായി എന്ത് സ്ഥാനം കിട്ടിയാലും അതൊരു ബോണസായി വിചാരിച്ചാ മതി. വേലക്കാരിയുടെ ഇരിപ്പിടം അവിടെ തന്നെയുണ്ടെന്ന ഓർമ്മ വേണം. തിരിച്ചു പോവേണ്ടി വന്നാലും വേദനിക്കാതിരിക്കാൻ വേണ്ടിയാ പറയുന്നേ എന്ന് വെച്ച് കിട്ടുന്ന സന്തോഷം വേണ്ടാന്ന് വെക്കണ്ട എന്ന അലീനയുടെ ഉപദേശം കേട്ട് രേവതിക്കുട്ടിയും അത് ശരിയെന്ന മട്ടിൽ സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് രാവിലെ ആവുമ്പോ പറമ്പിലൂടെ നടന്ന് പേരയ്ക്കെല്ലാം പറിച്ചു തിന്നോണ്ട് നടക്കുന്ന അലീനയാണ് കാണുന്നത്. രേവതിക്കുട്ടി ചെന്ന് ഒരു കറിവേപ്പിലത്തണ്ടൊടിച്ചോണ്ട് അലീന ചേച്ചി എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഉണ്ടെന്ന് അലീന വിളിച്ചു പറയുമ്പോഴേക്കും രേവതിക്കുട്ടി രണ്ട് മൂന്ന് വാഴയിലയും മുറിക്കുന്നുണ്ടേ. അലീന രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് നടന്നു വരുമ്പോഴാണ് എന്തോ വെട്ടിക്കൊണ്ട് ഒരുത്തൻ മുന്നിൽ നിൽക്കുന്നത് കാണുന്നത്. അലീനയെ കാണുന്ന അവൻ വെട്ടുകത്തിയെ മുന്നിലേക്ക് പിടിച്ച് അലീനയെ നോക്കി ചിരിക്കുമ്പോ അലീന പേടിയോടെ രേവതിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്.
ആ വിളി കേട്ട് അവൻ ഓടി രക്ഷപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും രേവതിക്കുട്ടിയും അങ്ങോട്ട് ഓടിയെത്തുന്നുണ്ട്. രേവതിക്കുട്ടി അങ്ങോട്ടെത്തുമ്പോഴേക്കും അവൻ താഴെ വെട്ടിയിട്ട വാഴക്കുല അലീന രേവതിക്കുട്ടിക്കായി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെ ഇവിടെ വന്നു രേവതിക്കുട്ടി ചോദിക്കുമ്പോ, ഒരുത്തൻ വെട്ടു കത്തിയുമായി ഇവിടെ നിപ്പുണ്ടായിരുന്നു, എന്നെ കണ്ടപ്പോ ഓടിക്കളഞ്ഞെന്ന് അലീന പറയുമ്പോ ചേച്ചി പേടിച്ചു പോയോന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. പിന്നെ പേടിക്കാതിരിക്കോ, കള്ളനാണോടി അത് എന്ന് അലീന ചോദിക്കുമ്പോ, ഇവിടെ പല സാധനങ്ങളും ഇങ്ങനെ ആരെങ്കിലും കട്ടോണ്ട് പോവും. കൊഴിഞ്ഞു വീഴുന്ന തേങ്ങ, വിളഞ്ഞു നിൽക്കുന്ന മാങ്ങ, ചക്ക, കപ്ലയ്ക്ക എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഇതൊന്നും നോക്കാൻ ആരുമില്ലെന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. അതിനാ ജോസൂട്ടി പുള്ളിക്കാരന്റെ കണ്ണ് വെട്ടിച്ചോണ്ട് ഓരോരുത്തന്മാർ ഓരോന്ന് അടിച്ചോണ്ട് പോവും എന്ന് രേവതിക്കുട്ടി പറയുമ്പോ, എല്ലായിടത്തും നോക്കാനും വലിയ ബുദ്ധിമുട്ടാണല്ലേ, ഏക്കർ കണക്കിന് കിടക്കുവല്ലേ പറമ്പെന്ന അലീനയും. ഇത് മുഴുവനും അങ്കിളുടെ ആന്റിയുടെയാ, കുറേയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അലീനയോട് പോവാമെന്ന് പറയുന്നുണ്ട്. കള്ളം വെട്ടിയിട്ട ആ വാഴക്കുലയും പൊക്കിയെടുത്തോണ്ട് അങ്ങനിപ്പോ കള്ളം കൊണ്ടുപോയി സൂഖിക്കണ്ട, ആരും നോക്കാനും എടുക്കാനുമില്ലാന്ന് കണ്ടോണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അലീന രേവതിക്കുട്ടിയുടെ പുറകെ ചെല്ലുന്നുണ്ടേ. പോകുന്ന വഴി അലീന രേവതിക്കുട്ടിയോടായി പറയുന്നുണ്ട്, മോളെ നീ സൂക്ഷിക്കണം കേട്ടോ, ഒറ്റയ്ക്കൊന്നും ഈ വഴി ഇറങ്ങി നടക്കരുത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇതുപോലെ ഓരോ കള്ളന്മാരെ എപ്പോ വേണമെങ്കിലും വരാം. അവര് എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാ. അവരുടെ മുന്നില് ഒറ്റയ്ക്ക് ചെന്നുപെട്ടാ എന്തും സംഭവിക്കാം. ഒന്ന് നിലവിളിച്ചാ പോലും ആരും അറിഞ്ഞില്ലെന്ന് വരും എന്ന് അലീന പറയുമ്പോ, ഇല്ലേച്ചി, ഞാൻ ഒറ്റയ്ക്കൊന്നും ഇതിലെ വരാറില്ല. ഞാനും ആന്റിയും ജോസൂട്ടിയും കൂടിയാ മിക്കവാറും വരാറുള്ളത്. വീണ് കിടക്കുന്ന തേങ്ങ പെറുക്കാനും കാച്ചിൽ പറിക്കാനും വാഴക്കുല വെട്ടാനുമൊക്കെ. അല്ലെങ്കിലും എനിക്ക് പേടിയാ, ആന്റി എന്നെ എങ്ങോട്ടും ഒറ്റയ്ക്ക് വിടാറുമില്ല. ഇതിപ്പോ ചേച്ചി കൂടി എന്റെ കൂടെ എന്തെന്ന് അറിഞ്ഞിട്ടാ ഇങ്ങോട്ട് വരാൻ സമ്മതിച്ചു തന്നെ എന്ന് രേവതിക്കുട്ടി പറയുമ്പോ ആന്റിക്ക് അറിയായിരിക്കും ഇവിടെയൊക്കെ കള്ളന്മാരുടെ ശല്യമുണ്ടെന്ന്. കറിവേപ്പില എടുക്കാനായാ പോലും ഇതിലെ ഒറ്റയ്ക്ക് വന്നേക്കരുത്. ആരുടെയെങ്കിലും നോട്ടോ കൂട്ടോ ഇല്ലാതെ വന്ന മോളെ നിന്നോട് പറയാ, സൂക്ഷിക്കണം കേട്ടോ എന്ന് അലീന ടെൻഷനോടെ പറയുമ്പോ സൂക്ഷിച്ചോളാന്നേ ചേച്ചി പേടിക്കണ്ട എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. എന്നാലും ആ കള്ളനാള് കൊള്ളാലോ, പട്ട പകല് മോഷ്ടിക്കാൻ ഇറങ്ങിയേക്കുന്നു. അയാള് പോയോ എന്തോ, അതോ ഇനി ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നോ എന്ന് അലീന ചോദിക്കുമ്പോ എന്റെ അലീന ചേച്ചിയുടെ നോട്ടം കണ്ടേ ആള് പമ്പ കടന്നു കാണും. രേവതിക്കുട്ടി പറയുമ്പോഴേക്കും നമുക്ക് കൊല്ലത്ത് ചിന്നുമോളുടെ അടുത്തെത്തണ്ടേ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് എപ്പോ ഇറങ്ങാനാ? എനിക്കാണേൽ കൊല്ലത്ത് പോയി തിരിച്ചു വന്നിട്ട് കടപ്പാട്ടൂരേക്ക് പോവുകയും വേണം എന്ന് അലീന പറയുമ്പോ ഇനിയിപ്പോ വേറെ ജോലിയൊന്നുമില്ലല്ലോ ചേച്ചി, രാവിലെ എണീറ്റ് എല്ലാം തീർത്തു വെച്ചേക്കുവല്ലേ. ചപ്പാത്തി ഉണ്ടാക്കി, മട്ടൺ കറി ഉണ്ടാക്കി, പിന്നെ ചേച്ചിയുടെ സ്പെഷ്യൽ ദോശയുണ്ടാക്കി, കടല വേവിച്ചു വെച്ചത് ഒന്ന് കടുക് താളിച്ചെടുത്താ പോരെ, ബാക്കിയെല്ലാം റെഡിയല്ലേ. ചേച്ചി കൂടി അടുക്കള കയറിയോണ്ട് എത്ര പെട്ടെന്നാ എല്ലാം റെഡിയായത്. അങ്കിളും ആന്റിയും ഇന്നത്തെ വിഭവങ്ങൾ കണ്ട് ഒന്ന് ഞെട്ടും. ചേച്ചിയല്ലായിരുന്നോ ചീഫ് ഷെഫ് എന്ന് രേവതിക്കുട്ടി പറയുമ്പോ, ഒന്ന് പോടി, ഞാൻ വെറുതെ ഓരോന്ന് പറഞ്ഞു തന്ന് നിന്റെ കൂടെ കൂടിയെന്നല്ലേ ഉള്ളൂ, എല്ലാം നീ തന്നെയല്ലേ ചെയ്തത്.
പറയുമ്പോഴേക്കും അവർ നടന്നു നടന്ന് വീടിനടുത്തെത്തിയിരുന്നു. പിന്നീട് ബ്രേക്ക്ഫാസ്റ്റ് ഡൈനിങ് ടേബിൾ എടുത്തു വെക്കുന്ന രേവതിക്കുട്ടിയെയും അലീനയുമാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി അലീനയോടായി പറയുന്നുണ്ട്, ചേച്ചി ഞാൻ അങ്കിളിനെ ആന്റിയെയും വിളിച്ചിട്ട് വരാം, ചേച്ചി വേഗം കൈ കഴുകിയിരുന്നു, സമയം വെറുതെ കളയണ്ട എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി പോയി മാമച്ചനെയും ഗ്രേസമ്മയും വിളിച്ചോണ്ട് വരുന്നുണ്ടേ. രണ്ടുപേരെയും വേഗത്തിൽ കയ്യിൽ പിടിച്ച് വലിച്ചോണ്ട് വരുന്നുണ്ടേ. ഇത് കണ്ട് നിനക്കെന്താ ഒരിക്കലുമില്ലാത്ത ധൃതി എന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. എല്ലാരും കഴിച്ചു കഴിഞ്ഞ് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം കൊല്ലത്തിന് പോവാൻ. ചേച്ചി ത്യാഗഭവനില് ചിന്നുമോളെ കാണാൻ പോവല്ലേ, പറഞ്ഞില്ലായിരുന്നോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോ അലീനയല്ലേ പോകുന്നേ, അതിന് നീ എന്താ തിരക്ക് കൂട്ടുന്നേന്ന് ഗ്രേസമ്മയും. ആ ചോദ്യം കേട്ട് രേവതിക്കുട്ടി പരുങ്ങലോടെ നിൽക്കുമ്പോൾ സംശയത്തോടെ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, എന്താടി നിന്ന് പരുങ്ങുന്നേ? രേവതിക്കുട്ടി പരുങ്ങലോടെ, അതെ ഞാനുണ്ടല്ലോ, ചിന്നുമോള് ഞങ്ങളുടെ കൂടെ അല്ലായിരുന്നോ സ്നേഹനികേതനത്തില് രേവതിക്കുട്ടി പറയുമ്പോ അത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യല്ലേ എന്ന് മാമച്ചനും. അതെ ചേച്ചി ചിന്നുമോളുടെ അങ്ങോട്ട് പോവാന്ന് കേട്ടപ്പോ ഞാനും ചേച്ചിയുടെ കൂടെ പോയിക്കോട്ടെ ചിന്നുമോളെ കാണാൻ എന്ന് രേവതിക്കുട്ടി പേടിയോടെ ചോദിക്കുമ്പോ വേണ്ട പോകണ്ടെന്ന് മാമച്ചനും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ രേവതിക്കുട്ടിക്കും അലീനയ്ക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. രേവതിക്കുട്ടി ചെന്ന് അലീനയ്ക്ക് ഫുഡ് വിളമ്പി കൊടുത്തോണ്ട് ചേച്ചി പോയിട്ട് വാ, ഞാൻ ചിന്നുമോളെ എപ്പോഴെങ്കിലും പോയി കണ്ടോളാം, പോയിട്ട് വന്നിട്ട് മോളുടെ വിശേഷങ്ങളെല്ലാം എന്നോട് പറഞ്ഞാ മതി, ഇവിടെ വന്നിട്ടല്ലേ ചേച്ചി പാലാക്ക് പോകുന്നുള്ളൂ എന്ന് ചോദിച്ചോണ്ട് കഴിക്കാനായി ഇരിക്കുന്നുണ്ടേ. അവളുടെ സംസാരമെല്ലാം കേട്ട് അലീനയും ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോ മാമച്ചൻ അലീനയോടെ ചോദിക്കുന്നുണ്ട്, അലീന പറ, ഇവളെ വിടണോ വേണ്ടയോ? അലീന പറഞ്ഞ ഞങ്ങൾക്ക് സമ്മതമാണെന്ന് ഗ്രേസമ്മയും. ഇത് കേൾക്കുമ്പോ സന്തോഷത്തോടെ ചേച്ചിക്ക് നൂറ് വട്ടം സമ്മതാ എന്ന് രേവതിക്കുട്ടി പറയണ കേട്ടെ അതെങ്ങനെ നീ അറിഞ്ഞു എന്ന് മാമച്ചായനും. ചേച്ചിയെ അങ്കിളും ആന്റിയും കാണുന്നതിന് മുന്നേ കാണുന്നതാ ഞാൻ. രേവതിക്കുട്ടി പറയുമ്പോ നീ വലിയ വാചകമൊന്നും അടിക്കണ്ട, പോകുന്നുണ്ടെങ്കിലേ പെട്ടെന്ന് കഴിച്ചിട്ട് പോവാൻ നോക്ക് എന്ന് ഗ്രേസമ്മ പറയുമ്പോ ഇതങ്ങ് നേരത്തെ പറഞ്ഞ പോരായിരുന്നു, എന്നെ ഇട്ട് കളിപ്പിക്കാതെ. ഇതാ ഞാൻ പറഞ്ഞത് അങ്കിളും ആന്റിയും ശുദ്ധ പാവങ്ങളാണെന്ന് എന്ന് രേവതിക്കുട്ടി പറയുമ്പോ എടി മിണ്ടാതിരുന്ന് കഴിക്കടിന്ന് ഗ്രേസമ്മ വഴക്ക് പറയുന്നുണ്ട്. സന്തോഷത്തോടെ കഴിക്കുന്നതിനിടയ്ക്ക് അങ്കിളെ ഞങ്ങളെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കണേ എന്ന് രേവതിക്കുട്ടി പറയുമ്പോ ആലോചിക്കട്ടെ എന്ന് മാമച്ചനും. ഓ വലിയ ഗമ, ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി അവരെ കളിയാക്കുന്നുണ്ടേ. അപ്പോഴാണ് അലീന പറമ്പിൽ പോയ സമയത്ത് കണ്ട കള്ളനെ കുറിച്ച് പറയുന്നത്. അമ്പരപ്പോടോ എന്നിട്ട് എന്തായിന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോ അയാളൊരു വാഴക്കൊല വെട്ടിക്കൊണ്ട് പോവാൻ തുടങ്ങായിരുന്നു. ഞാൻ കണ്ട് രേവതിക്കുട്ടിയെ വിളിച്ചപ്പോഴേക്കും വാഴക്കൊല ഉപേക്ഷിച്ച് അയാൾ ഓടിപ്പോയി എന്ന് അലീന പറയുമ്പോഴേക്കും നിങ്ങളൊരു പട്ടാളക്കാരനായിട്ടെന്താ, ഒരുത്തനും പേടിയില്ലെന്ന് മാമച്ചനോടായി ഗ്രേസമ്മയും പറയുന്നുണ്ട്. അവന്മാർക്കെന്നെ ശരിക്കും അറിയാൻ പാടില്ലഞ്ഞിട്ടാ, ഒരു ദിവസം എന്റെ കൈ വന്ന് പെടും എന്ന് മാമച്ചായൻ പറയുമ്പോ ചുറ്റുമതിലൊക്കെ പൊളിഞ്ഞു കിടക്കുക, ഇതൊക്കെയൊന്നു നന്നാക്കിയാ മതിന്ന് അലീനയും പറയുന്നുണ്ട്. ഇത് കേട്ട് ഞാൻ എത്ര നാളായി പറയുന്നു എന്നറിയോ എന്ന് ഗ്രേസമ്മയും. പറഞ്ഞ മാത്രം മതിയോ, പണിക്കാരെ കിട്ടണ്ടേ എന്ന് മാമച്ചൻ പറയുമ്പോ നീ ഇനി ഈ വീടിന് പുറത്തേക്ക് ഇറങ്ങി പോവരുതെന്ന് ഗ്രേസമ്മ രേവതിക്കുട്ടിയെ വഴക്കു പറയുന്നുണ്ട്. ഇത് കേട്ട് അപ്പൊ കൊല്ലത്തിനൊന്ന് രേവതിക്കുട്ടി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, അവിടെ പോകുന്ന കാര്യമല്ല പറഞ്ഞത്, പറമ്പിലൊന്നും ഇറങ്ങേണ്ടെന്നാണെന്ന് ഗ്രേസമ്മ പറയുമ്പോൾ രേവതിക്കുട്ടിക്കും സമാധാനമാവുന്നുണ്ട്. ഗ്രേസമ്മയ്ക്ക് രേവതിക്കുട്ടിയോടുള്ള സ്നേഹം കണ്ട് അലീനയ്ക്കും സന്തോഷമാവുന്നുണ്ട്. പിന്നീട് വൈജയന്തിയുടെ വീടാണ് കാണിക്കുന്നത്. വൈജയന്തിയും കൃഷ്ണമോളും അടുക്കള പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കൃഷ്ണമോൾ അവിടെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുക. നല്ലപോലെ കനം കുറച്ച് പരത്തണമെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അമ്മേ ഈ മാവ് കൊള്ളത്തില്ല, ഇതെല്ലാം ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. ഇത് കണ്ട് വൈജയന്തി അവളുടെ അടുത്തേക്ക് ചെന്ന്, എന്റെ പൊട്ടിക്കുഞ്ഞെ, ചപ്പാത്തി പലകയിലെ മാവ് ഒട്ടാതിരിക്കണമെങ്കിലേ പലകയിലും ഉരുളയിലും കുറച്ച് മാവ് വിതറി കൊടുക്കണം എന്ന് അമ്മ പറയുമ്പോൾ കൃഷ്ണമോൾ അതുപോലെ ചെയ്യുന്നുണ്ട്. വീണ്ടും ചപ്പാത്തി കുഴലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ചപ്പാത്തി നോക്കി, എന്റെ പൊട്ടിയമ്മേ, ഈ മാവ് കുഴച്ചത് ശരിയായിട്ടില്ല, വെള്ളം കൂടിപ്പോയി, അതാ ഒട്ടിപ്പിടിക്കുന്നേന്ന് കൃഷ്ണമോളും. വൈജയന്തി ചെന്ന് കബോർഡെല്ലാം തുറന്നു നോക്കിക്കൊണ്ട് ഈ മുളകുപൊടിയും മല്ലിപ്പൊടിയും കടുകും ജീരകവുമെല്ലാം ആ പെണ്ണ് എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചേക്കുവാണോ? വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും പിന്നെ സ്വർണ്ണപ്പൊടിയല്ലേ ആരും കാണാതെ പാത്തുവെക്കാൻ, അമ്മയുടെ വെപ്രാളം മാറ്റി സമാധാനമായിട്ട് നോക്കെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. വേറൊരു കബോർഡിൽ ചെന്ന് തുറന്നു നോക്കുമ്പോൾ വൈജയന്തിക്ക് അതെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോഴേക്കും ബബിതയും അങ്ങോട്ട് വരുന്നുണ്ട്. ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ, ഇനി എപ്പോഴാ, എനിക്ക് കോളേജിൽ പോണ്ടേ എന്ന് ബബിത ചോദിക്കുമ്പോഴേക്കും പൊന്നു മോളെ കൈ കഴുകി ചെന്നിരുന്നാട്ടെ, രണ്ട് വേലക്കാരികള് നിനക്ക് വേണ്ടി ഇവിടെ കുക്ക് ചെയ്തോണ്ടിരിക്കുക വൈജയന്തിയും അവളെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് സമയം പോയമ്മേ എന്ന് ബബിത പറയുമ്പോ ആ അലീന ചേച്ചി ഉണ്ടായിരുന്നപ്പോ വല്ലതും അറിയണായിരുന്നു. എട്ട് മണിയാവുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റും ചോറും കറിയും എല്ലാം റെഡി എന്ന് കൃഷ്ണ പറയുമ്പോ അവളെ ലീവ് കൊടുത്ത് വിടണ്ടായിരുന്നല്ലേ എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. വിടാതിരിക്കാൻ അമ്മ പതിനെട്ടടവും പയറ്റി നോക്കിയതാ, അച്ഛനും മനുവേട്ടനും ഇടപെട്ടതുകൊണ്ടാ ഒടുക്കം സമ്മതിച്ചത് എന്ന് കൃഷ്ണ പറയുമ്പോ പോവണ്ടെന്ന് ഞാൻ കടുപ്പിച്ച് പറഞ്ഞിരുന്നെങ്കിലേ അവള് പോവത്തില്ലായിരുന്നു എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോ ചുമ്മാ തള്ളല്ലേ അമ്മേ, ആരെതിർത്താലും അലീന ചേച്ചി പോവുമായിരുന്നു, അവധി തരാൻ പറ്റില്ലെങ്കിൽ പിരിച്ചു വിട്ടേക്കാനായിരുന്നു പറഞ്ഞത് എന്ന് കൃഷ്ണ പറയുമ്പോ അവള് പോയപ്പോ രണ്ട് ദിവസത്തേക്ക് കുഞ്ഞുമോളെ വിളിച്ചാ മതിയായിരുന്നല്ലോ എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. ആര്, കുഞ്ഞുമോളേച്ചിയോ? നല്ല വരവ് വരും, ഒന്നാമതേ അമ്മ എല്ലാവരെയും നല്ല വെറുപ്പിക്കലാ, ഇവിടെ വന്ന് ജോലി ചെയ്ത ആരും രണ്ടാമതൊരു തവണ ഇങ്ങോട്ട് വരില്ല എന്ന് കൃഷ്ണ പറയുമ്പോ ഇതെല്ലാം കേട്ട് ദേഷ്യം പിടിച്ച് നീ എന്തോ കാണിക്കുവാടി അവിടെ ചപ്പാത്തി പരത്താൻ പറഞ്ഞിട്ടെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം വന്ന കൃഷ്ണ ദാ ആര് വേണമെങ്കിലും പരത്തിക്കോ, ഞാൻ കൈയൊഴിഞ്ഞു എന്ന് പറഞ്ഞോണ്ട് ചപ്പാത്തി പരത്തൽ നിർത്തുമ്പോ നിനക്കറിയില്ലേ ബബിതെ ചപ്പാത്തി പരത്താനെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എന്നെ കൊണ്ടൊന്നും വയ്യ, എനിക്ക് പഠിക്കാനുണ്ട് എന്നും പറഞ്ഞോണ്ട് ബബിത അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴേക്കും തിന്നാനായിട്ട് മാത്രം ഇങ്ങ് വന്നേക്ക്, ഞാൻ വായി വെച്ച് തരാം, ഒന്ന് സഹായിക്കാൻ പറഞ്ഞ ആർക്കും പറ്റില്ലെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. ഇത് കേട്ട് എന്തിനാ ഒരുപാട് കൈ, അമ്മയ്ക്ക് രണ്ട് കൈയില്ലേ? അലീന ചേച്ചി മിനിറ്റിന് മിനിറ്റിന് ചെയ്തോണ്ടിരുന്ന ജോലിയല്ലേ ഇതെല്ലാം. അലീന ചേച്ചി ഇല്ലെന്ന് രാവിലെ അല്ലല്ലോ അറിഞ്ഞത്, ഇന്നലെയേ അറിയാം. എന്നിട്ടും മുറ്റം തൂത്തില്ല, ചെടിക്ക് വെള്ളമൊഴിച്ചില്ല, പാത്രങ്ങളൊന്നും കഴുകിയില്ല, മുത്തശ്ശിയുടെ മുറിയിലേക്ക് ഇതുവരെ കയറിയത് പോലുമില്ല.
അവൻ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും നോക്കിയിട്ടില്ല എന്ന് കൃഷ്ണ പറയുമ്പോ നിനക്കും നോക്കാലോ, ഞാൻ തന്നെ എല്ലാം ചെയ്യണമെന്ന് എന്താ ഇത്ര നിർബന്ധം, എനിക്ക് സമയം കിട്ടിയില്ല നോക്കാനെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. മറ്റുള്ളവർ ചെയ്യുമ്പോൾ എല്ലാം കൃത്യമായിട്ട് ചെയ്തോണം, ഇല്ലെങ്കിൽ നൂറ് കുറ്റം. അവനവൻ തന്നെ ചെയ്യുമ്പോൾ സമയം തീരെയില്ല, പരാതിയും പദം പറച്ചിലും എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും എൻ്റെ ജോലി ഇതല്ല, ഞാൻ ബാങ്കിലെ എന്ന് പറഞ്ഞ് വൈജയന്തി പറയാനായി തുടങ്ങുമ്പോഴേക്കും മതി മതി, ഹൗസിംഗ് ലോൺ സെക്ഷന്റെ മാനേജർ എന്ന് കൃഷ്ണ ചാടിക്കയറി പറയുന്നുണ്ട്. അടുക്കള ജോലിക്കാരുടെ പണിയെല്ലാം ഞാൻ ചാടിക്കയറി ചെയ്യുമ്പോഴേ കുറച്ച് പോരായ്മയൊക്കെ വരും എന്ന് വൈജയന്തി പറയുമ്പോൾ ഹോം നേഴ്സിനെ കൊണ്ട് അടുക്കള പണി ചെയ്യിച്ചപ്പോൾ ഇങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മ എന്ന് കൃഷ്ണ. ഹോം നേഴ്സോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഹോം നേഴ്സ് തന്നെ, അലീന ചേച്ചി എല്ലാവരുടെയും മുന്നിൽ നിന്നല്ലേ പറഞ്ഞത് ഞാൻ മുത്തശ്ശിയെ നോക്കാൻ വേണ്ടി മാത്രമാ വന്നതെന്ന്. വീട്ടുജോലി ചെയ്യുന്നത് അലീന ചേച്ചിയുടെ സ്പെഷ്യൽ കൺസേൺ ആണെന്നും അന്നേരം അമ്മ ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ എന്ന് കൃഷ്ണ പറയണ കേട്ട് ദേഷ്യം പിടിച്ച വൈജയന്തി നീ പോയി നിന്റെ പണി നോക്ക്, സഹായിക്കാൻ പറഞ്ഞ അതും പറ്റില്ല, ശല്യപ്പെടുത്താൻ വേണ്ടി മാത്രം വന്നേക്കുവാ എന്ന് വൈജയന്തി പറയുമ്പോ ഇന്നത്തെ ചപ്പാത്തി അമ്മ പരത്തിയാലും ശരിയാവത്തില്ല, നോക്കിക്കോ എന്നും പറഞ്ഞോണ്ട് കൃഷ്ണ അടുക്കളയിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. വൈജയന്തി ആ ചപ്പാത്തി പരത്താനായി നോക്കുന്നുണ്ടെങ്കിലും അത് വീണ്ടും ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും കറി അവിടെ കരിഞ്ഞു പിടിച്ചിരുന്നു. എല്ലാം കൂടി ആകെ ദേഷ്യം വരുന്ന വൈജയന്തി അവളിങ്ങ് വരട്ടെ എന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന പോവാൻ റെഡിയായി ഡ്രസ് മാറിക്കൊണ്ടിരിക്കുന്ന രേവതിക്കുട്ടിയെ വിളിക്കുന്നുണ്ട്. കൊല്ലത്ത് പോയി തിരിച്ചു വന്നിട്ട് ഇന്ന് തന്നെ എനിക്ക് പാലയ്ക്ക് പോവാൻ പറ്റുമോ എന്തോ എന്ന് അലീന പറയുമ്പോഴേക്കും ദൈവത്തിനറിയാം നമ്മൾ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു പറഞ്ഞുകൊണ്ട് തൻ്റെ മുഖത്ത് പൗഡർ കൂടുതലുണ്ടോന്ന് നോക്കാനായി രേവതിക്കുട്ടി അലീനയോട് പറയുന്നുണ്ട്. അലീന അത് തുടച്ചു കൊടുക്കുമ്പോഴേക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് രേവതിക്കുട്ടിയും കുഴപ്പമൊന്നുമില്ല, നല്ല സുന്ദരിയാ അലീന പറയുമ്പോഴേക്കും ഞാൻ എത്ര അണിഞ്ഞൊരുങ്ങിയാലും ചേച്ചിയുടെ അത്ര വരത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ബാഗ് എടുക്കണമെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. എൻ്റെ ഹാൻഡ് ബാഗ് പോരെന്ന് അലീന ചോദിക്കുമ്പോൾ ചിന്നിക്കുട്ടിക്ക് എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് പോണ്ടേന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അത് താൻ വാങ്ങിക്കൊള്ളാമെന്നും കൊല്ലത്ത് ചെന്നിട്ട് വാങ്ങാമെന്നും അലീന പറയുമ്പോൾ അങ്കിളും ആൻറ്റിയും കൂടി നമ്മുടെ കൂടെ വന്നിരുന്നേ നല്ല രസമായിരുന്നല്ലേന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. നമ്മളങ്ങനെ ആശിക്കാൻ പോലും പാടില്ല, ഒന്നാമതേ അവർക്കോരോ അസുഖങ്ങളുണ്ട്. എത്ര ദൂരം കാറോടിക്കണം, എത്രായിരം രൂപയാകും പെട്രോൾ അടിക്കാൻ, നമുക്കവർ തരുന്നതെല്ലാം ഒരുപാടുണ്ട്, നമ്മളൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടരുത് എന്ന് അലീന പറയുമ്പോഴേക്കും എനിക്ക് ചോദിക്കാൻ മടിയൊന്നുമില്ല, ആദ്യം എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും, എന്നിട്ട് എനിക്കത് സാധിച്ചു തരും രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. അതവര് അത്രയ്ക്ക് നല്ലവരായോണ്ടല്ലേ, മറ്റുള്ളവരുടെ നന്മയെ നമ്മൾ മുതലെടുക്കരുത് എന്ന് അലീന പറയുമ്പോഴേക്കും രേവതിക്കുട്ടി ചിണുങ്ങിക്കൊണ്ട് ഞാൻ കൊച്ചല്ലേ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അയ്യടാ കൊഞ്ചല്ലേ മോളെ എന്ന് അലീന ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.